nitish kumarന്റെ പാർട്ടിയായ ജെ ഡി യുവിലെ അഞ്ച് എം എൽ എമാരെ കാണാനില്ല. പാർട്ടി നേതൃത്വത്തിന് അവരെ ബന്ധപ്പെടാനും സാധിക്കുന്നില്ല. ബീഹാറിൽ അവസാന നിമിഷങ്ങളിൽ ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. അതായത് നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുന്ന ബീഹാർ മുഖ്യമന്ത്രി nitish kumarന് നാളെ അഗ്നി പരീക്ഷയുടെ ദിനമാണ്. നാളെയാണ് മഹാസഖ്യം വിട്ട് എൻ ഡി എ പാളയത്തിലേക്ക് ചേക്കേറിയ nitish kumarന്റെ വിശ്വാസ വോട്ടെടുപ്പ്. ഇവിടെ രാഷ്ട്രീയ അട്ടിമറി നടക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിയുമ്പോൾ nitish kumarന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പുറത്തു വരുന്നത്. ഇവിടെ തന്നെ നിതീഷിന്റെ പാർട്ടിയിലെ അഞ്ച് എം എൽ എമാർ എവിടെ എന്ന ചോദ്യം ഉയരുമ്പോൾ തന്നെ കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവ് nitish kumarനും കൂട്ടർക്കും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പറഞ്ഞത്. എങ്കിൽ കാണാമെന്ന് ഭരണപക്ഷവും മറുപടി നൽകുമ്പോൾ തന്നെ ബി ജെ പിയുടേതടക്കം എം എൽ എമാരെ രഹസ്യ ഇടങ്ങളിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. പേരിന് നിർണായക സഭ സമ്മേളനത്തിന് മുൻപുള്ള പരിശീലനം എന്നാണ് ബി ജെ പി പറയുന്നത് എങ്കിലും സംഗതി ചാക്കിട്ടുപിടുത്തം ഭയന്നിട്ട് തന്നെയാണ്. അതേസമയം അടുത്ത ദിവസം നിയമസഭ ചേരുമ്പോൾ വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം ഇരുപക്ഷത്തിനും ആദ്യ ബലപരീക്ഷണം തന്നെയാണ്. മഹാസഖ്യ സർക്കാരിലെ സ്പീക്കറായിരുന്ന അവാദ് ബിഹാരി ചൗധരി ഇതുവരെ സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് J D U B J P സഖ്യം സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഈ അവിശ്വാസ പ്രമേയത്തിൽ വിജയിക്കാനായില്ല എങ്കിൽ nitish kumar സർക്കാർ താഴെ വീഴുമെന്ന കാര്യത്തിൽ ഉറപ്പുമാണ്. കാരണം മുന്നണിയിൽ അംഗസംഖ്യയിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും അവരവരുടെ എം എൽ എമാരെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നത്. എന്തിന് ഇത്രയും ചാക്കിട്ട് പിടുത്തം നടത്തിയ ബി ജെ പി പോലും ഗയയിൽ തങ്ങളുടെ എം എൽ എമാരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണയാണ്. ഇവിടെ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയെട്ട് അംഗങ്ങൾ ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് നാളെ വിശ്വാസ വോട്ടെടുപ്പിലേക്ക് നിതീഷ് കടക്കുന്നത്. ഇവിടെ തന്നെയാണ് നിതീഷ് പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോയ മഹാസഖ്യത്തിന് നൂറ്റി നാൽപ്പത് സീറ്റുമുള്ളത്. ഒരുപക്ഷെ ഇതൊക്കെ ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും ഭയമാണ്. എന്താണെങ്കിലും നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാം.